Hello guys, എന്റെ ക്ലിപ്പ് കണ്ടില്ലേ എന്നല്ല, എന്റെ ക്ലിപ്പ് കാണിച്ചു തരട്ടെ. ഇപ്പൊ കാണിച്ചു തരാം. Just wait. Okay, കാണാം.
ലിറ്റിൽ ബോബൈ അഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് തുമ്പമ്മയ്ക്ക് ഒരുപാട് ക്യൂട്ട് ക്ലിപ്സ് അയച്ചു തന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഉമ്മ, എല്ലാരും പേജ് നോക്കണേ.
ഉമ്മ, എല്ലാരും പേജ് നോക്കണേ.
അടിപൊളി ഐറ്റംസ് ഉണ്ട്.
അടിപൊളി വിറ്റിട്ടുണ്ട്.
കൊറേ ക്ലിപ്പൊക്കെ ഉണ്ട്.
പുറേ ക്ലിപ്പുണ്ട്.
Thank you aunty.
Thank you aunty.
Love you.
Love you. Bye.